നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ടെസ്റ്റ് പരമ്പരയ്ക്ക് നാളെ തുടക്കമാവുകയാണ്. ബോർഡർ ഗവാസ്കർ ട്രോഫി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ് ഈ ഒരു സീരീസിൽ ഉള്ളത്. നാളെ പെർത്തിൽ വെച്ചുകൊണ്ടാണ് ആദ്യത്തെ ടെസ്റ്റ് തുടങ്ങുന്നത്. നമുക്കറിയാം, നാളെ രാവിലെ ഇന്ത്യൻ സമയം ഏഴ് അൻപതിനാണ് ഈ ഒരു മത്സരം നമുക്ക് തത്സമയം വീക്ഷിക്കാൻ സാധിക്കുക. ഏതായാലും ഈ ഒരു ആദ്യ ടെസ്റ്റ് മത്സരത്തിന് ക്യാപ്റ്റനായ Rohit Sharma യില്ല. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് India ഇറങ്ങുന്നത്. പകരം പേസറായ ജസ്പ്രീത് Bumrah യാണ് ഈ മത്സരത്തിൽ ഇന്ത്യയെ നയിക്കുന്നത്. നടന്ന പ്രസ് കോൺഫറൻസിൽ അദ്ദേഹം ചില അപ്ഡേറ്റുകളൊക്കെ നൽകിയിട്ടുണ്ട്. മറ്റൊരു പേസറായ മുഹമ്മദ് ഷാമിയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഷാമി ഈ ഒരു സീരീസിൽ കളിക്കുമോ എന്നായിരുന്നു ചോദ്യം. ചിലപ്പോൾ നിങ്ങൾക്ക് അദ്ദേഹത്തെ കാണാൻ കഴിഞ്ഞേക്കാം എന്നുള്ള ഒരു മറുപടിയാണ് Bumrah നൽകിയിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ടീമിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മുഹമ്മദ് ഷാമി. അദ്ദേഹം ഇപ്പോൾ ബൗളിംഗ് ആരംഭിച്ചിട്ടുണ്ട്. മാനേജ്മെൻറ്റ് അദ്ദേഹത്തെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പുരോഗതികൾ വിലയിരുത്തുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് ഈ ഒരു സീരീസിൽ അദ്ദേഹത്തെ കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഇതാണ് Jasprit Bumrah പറഞ്ഞിട്ടുള്ളത്. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയുടെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മുഹമ്മദ് ഷാമി. എന്നാൽ അദ്ദേഹം രണ്ടാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തെയോ നാലാമത്തെയോ ഒക്കെ ടെസ്റ്റിലായിക്കൊണ്ട് ഉണ്ടാകും എന്ന പ്രതീക്ഷകൾ ഇപ്പോൾ പലരും വെച്ച് പുലർത്തുന്നുണ്ട്. അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് കൊണ്ടുമെത്താം.